ഒരു അത്ലറ്റ് 60 കിലോമീറ്റർ ദൂരം 3 മണിക്കൂർ 45 മിനിറ്റ് കൊണ്ട് ഓടിയെത്തുന്നു. 45 മിനിറ്റ് നേരത്തെ എത്തണമെങ്കിൽ ശരാശരി വേഗത എത്ര കിലോമീറ്റർ പ്രതി മണിക്കൂർ വർദ്ധിപ്പിക്കണം? നമുക്ക് ആദ്യത്തെ വാചകം എടുക്കുക. ഇത് ദൂരമുണ്ട്, 60 കിലോമീറ്റർ ദൂരം, 3 മണിക്കൂർ 40 മിനിറ്റ് സമയം, ദൂരമുണ്ട് സമയമുണ്ട്, ദൂരമുണ്ട് സമയമുണ്ട്, നമുക്ക് വേഗത കാണുക. ദൂരമുണ്ട് സമയമുണ്ട്, വേഗത കാണുക. അപ്പോൾ വേഗത സമം എന്താണ്? വേഗത കാണാനുള്ള സൂത്രവാക്യം ദൂരം ബൈ സമയം സമം ദൂരം എത്ര? 60 കിലോമീറ്റർ, 60 ബൈ സമയോ 3 മണിക്കൂർ 45 മിനിറ്റ് പറഞ്ഞാൽ 3.75 3.75 മണിക്കൂർ, 3 മണിക്കൂർ 45 മിനിറ്റ് 3.75 മണിക്കൂർ. അപ്പോൾ നമുക്ക് 60 ബൈ ഇത് മിശ്രഭിന്നം മാറ്റുമ്പോൾ 3 4 12 3 15 ബൈ 4, 3 4 12 3 15 ബൈ 4. ഇതെങ്ങനെ ചെയ്യുക? 60 ഇൻറ്റു റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 4 ബൈ 15. ഇവിടെ പിടിച്ചെടുക്കുമ്പോൾ 4 15 60, 4 4 16. ഇത് വേഗതയാണ്. വേഗത എന്താ യൂണിറ്റ്? ഇവിടെ കിലോമീറ്റർ ഉണ്ട്, മണിക്കൂർ. ഇത് മണിക്കൂറായിട്ട് എടുത്തത്. ഇപ്പോൾ കിലോമീറ്റർ പെർ ഹവർ എന്ന് വരും, കിലോമീറ്റർ പ്രതി മണിക്കൂർ. നമുക്ക് വേഗത കിട്ടി. വീണ്ടും നമ്മൾ അടുത്ത വാചകം എടുക്കുക. എന്താണ്? 45 മിനിറ്റ് സമയമുണ്ട്, 45 മിനിറ്റ് സമയം. ദൂരം ഒരിക്കലും മാറില്ല. ദൂരം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ദൂരം നമുക്കറിയാം 60ആണ്. ദൂരം മാറ്റമില്ല, 60ആണ്. അപ്പോൾ സമയമുണ്ട്, ദൂരമുണ്ട്, ദൂരമുണ്ട്, സമയമുണ്ട്. നമുക്ക് വേഗത കാണാം. വീണ്ടും വേഗത കാണാം. വീണ്ടും വേഗത സമം ഇതേ സൂത്രവാക്യം, ദൂരം ബൈ സമയം. ദൂരം എത്രയാണ്? 60 തന്നെയാണ്. ബൈ സമയം എന്ന് പറഞ്ഞാൽ 45 മിനിറ്റ് നേരത്തെ, 45 മിനിറ്റ് നേരത്തെ പറഞ്ഞാൽ 45 മണിക്കൂർ കുറയണം. എത്ര മണിക്കൂർ, എത്ര സമയം എടുത്തിരുന്നത്? 3 മണിക്കൂർ 45 മിനിറ്റാണ്. അടുത്ത 45 മിനിറ്റ് നേരത്തെ പറയുമ്പോൾ 45 പോയിട്ട് 3 മണിക്കൂർ. 60 ബൈ 3 വേഗത 20. വേഗതയാണ്. എന്താ യൂണിറ്റ് വേഗത? കിലോമീറ്റർ പ്രതി മണിക്കൂർ. ആദ്യ വേഗത 16, അടുത്ത വേഗത 20. ചോദ്യം എന്താ? വേഗത എത്ര വർദ്ധിപ്പിക്കണം? എത്രയാണ്? 4 വർദ്ധിപ്പിക്കണം. 16 4 20. ഉത്തരം 4 കിലോമീറ്റർ പ്രതി മണിക്കൂർ വർദ്ധിപ്പിക്കണം.